ഐഎസ്എൽ 10-ാം സീസണിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയുമായി കൊമ്പുകോർക്കും. കടുപ്പമേറിയതാണെങ്കിലും പഞ്ചാബുമായി മത്സരിക്കാൻ ടീം സജ്ജമാണെന്ന് കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമാക്കി. പരിക്കുമാറി സൂപ്പർ താരം അഡ്രിയൻ ലൂണ മാർച്ചോടെ കളത്തിലിറങ്ങുമെന്നും കോച്ച് അറിയിച്ചു.
ഒരേ സമയം എതിരാളികളോടും പരിക്കുകളോടും ഏറ്റുമുട്ടിയാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നേറിയത്. പരിക്ക് മൂലം സൂപ്പർ താരം അഡ്രിയൻ ലൂണയെയും കോമെ പെപ്രയെയും ടീമിന് നഷ്ടമായി. എന്നിട്ടും 13 മത്സരങ്ങളിൽ 8ലും വിജയം നേടി മഞ്ഞപ്പട തളരാതെ കുതിക്കുകയാണ്. ഇന്ന് ഹോം ഗ്രൗണ്ടിലെ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കരുത്തരാണ് പഞ്ചാബ്. എന്നാലും മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കടുത്ത മത്സരം പ്രതീക്ഷിക്കുന്നതായും കോച്ച് ഇവാൻ വുക്കമനോവിച്ച് അറിയിച്ചു.
For us will be one of the most difficult so far on a physical level, on a level of fighting spirit, because Punjab we faced a couple of times in last, even I remember in the previous season in friendly games and everything. It's a tough team. It's a tough team. We faced them also in cup competitions last year, also in December in Delhi. So it's a very tough team.
പരിക്ക് മാറി മാർച്ചോടെ നായകൻ ലൂണയും ടീമിലെത്തും. ലൂണ മുംബൈയിൽ ചികിത്സയുടെ രണ്ടാം ഘട്ടത്തിലാണ്. ഇന്നത്തെ കളി കാണാൻ സ്റ്റാൻഡിൽ ലൂണ ഉണ്ടാകുമെന്നും കോച്ച് പറഞ്ഞു. കഴിഞ്ഞ മത്സരത്തിൽ ബാംഗ്ലൂരുവിനെതിരെയുള്ള മിന്നുന്ന വിജയവുമായാണ് പഞ്ചാബ് ഇറങ്ങുന്നത്. ടീം ആത്മവിശ്വാസത്തിലാണെന്ന് പഞ്ചാബ് FC coach സ്റ്റൈക്കോസ് വെർഗറ്റീസ് വ്യക്തമാക്കി.
Positive result help the psychology of our players to be in good level, gives them confidence. Already I had seen from Super Cup games that our players start to have more confidence, to stand on their legs with more aggressiveness and more power.
വൈകിട്ട് 7:30-ന് കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. ജനം, കൊച്ചി.